Hi friends, my positive vibe എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ക്യാറ്റസിൻ്റെ പ്രൊപ്പഗേഷനും അതിൻ്റെ കെയറിങ്ങും ഒക്കെയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. ഈ ഒരു ക്യാറ്റസ് ഞാൻ ഗാർഡൻ ആരംഭിച്ച സമയത്ത് വാങ്ങിച്ചിരുന്നതാണ്. ആ സമയത്ത് ക്യാറ്റസിൻ്റെ പ്രൊപ്പഗേഷനോ അല്ലെങ്കിൽ അതിൻ്റെ കെയറിങ്ങും കാര്യങ്ങളോ ഒന്നും നമുക്കറിയില്ലായിരുന്നു. ഇതിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് ഒരെണ്ണം വാങ്ങിച്ചത്. ഇത് ഇതിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാനിത് വാങ്ങിച്ചതിന് ശേഷം ആദ്യ ടൈമിലൊക്കെ കുറച്ച് മെയിൻ്റെയിനും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. പിന്നീട് ഇതിനെ ഞാൻ നോക്കാറില്ലായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കിങ്ങനെ ഒരു കാറ്റസ് ഉണ്ടെന്നുള്ള കാര്യം ഓർമ്മ വന്നത് പോലും. ആ സമയത്ത് ഞാൻ ചെന്ന് നോക്കുമ്പോൾ എൻ്റെ ഈ കാറ്റസ് ഈ പോട്ട് നിറഞ്ഞ് വന്നിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. അപ്പം ഇത് കണ്ടപ്പം നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് മാറ്റി നടേണ്ട സമയവുമായി. അപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ലോ മെയിൻ്റനൻസ് ചെയ്യുന്ന ഒരുപാട് പ്ലാന്റുകളെ നമ്മൾ പല വീഡിയോയിലൂടെയും അല്ലെങ്കിൽ നമുക്ക് പേഴ്സണലായിട്ട് അറിയാവുന്നതായിട്ടുള്ള പല ചെടികളും നമുക്കറിയാം അല്ലേ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ലോ മെയിൻ്റനൻസ് എന്ന് പറയുന്ന ഒരു വാക്കിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു ചെടി ഈ കാറ്റസ് ആണെന്ന് ഞാൻ പറയും. കാരണം എൻ്റെ അനുഭവമാണ്. ഞാനിതിനെ ശ്രദ്ധിച്ചിട്ട് പോലുമില്ല, എന്നിട്ട് പോലും എത്ര ഭംഗിയായിട്ടാണ് ആ ഒരു പോട്ട് നിറഞ്ഞ് കിളിച്ച് വന്നത്. നിങ്ങൾ നോക്കിക്കേ, ഈ ഒരു തരത്തിലുള്ളൊരു പോട്ടിലാണ് ഞാൻ ഒരു പ്ലാന്റ് നട്ടിരുന്നത്. ആ പ്ലാന്റിൽ നിന്ന് ദേ ഈ ഒരു ഈ ഒരു ചെടിയുണ്ടല്ലോ, ഇത് ഇതാണ് ഞാൻ വാങ്ങിച്ച ചെടി. പക്ഷേ അതിൽ നിന്നും എത്രമാത്രം ബേബി പ്ലാന്റുകളാണ് ഇങ്ങനെ കിളിച്ച് വന്ന് നല്ല ബുഷായിട്ട് നിൽക്കുന്നത്. കാറ്റസ് എപ്പോഴും ഒന്നായിട്ട് നിൽക്കണ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. പക്ഷേ നമ്മുടെ വെക്കുന്ന പോട്ടനുസരിച്ച് നല്ല തിക്കായിട്ട് വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു ശരിക്കൊരു ഭംഗി അറിയുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാം, ആ ചെടിയിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു കാറ്റസുകൾ സൈഡിലൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ മേളിലായിട്ട് ഇത് കണ്ടോ, ഒരു വലിപ്പമുള്ള കാറ്റസും വന്നിട്ടുണ്ട്. ഇതിന് സാധാരണ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് ഞാനൊന്നും നോക്കാറുണ്ടായില്ല. ഫെർട്ടിലൈസർ പോലും കൊടുക്കാഞ്ഞിട്ടാണ് ഇത്രയും മനോഹരമായിട്ട് ഈ ഒരു പ്ലാന്റ് ഉണ്ടായത്. പിന്നെ നമുക്ക് ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം സെറാമിക്കായിട്ടുള്ള നല്ല പോട്ടുകളൊക്കെ കിട്ടും. അതിനകത്തൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അതിമനോഹരമാണെന്ന് തന്നെ പറയാം ഈ ഒരു കാറ്റസ് ചെടി. ഇപ്പം ഈ ഒരു വൺ ഒരു ടൈപ്പ് എനിക്കുള്ളൂ. പക്ഷേ ഇതിൽ ഒരുപാട് വെറൈറ്റീസിലുള്ള കാറ്റസുകൾ ഇപ്പോൾ നമുക്ക് നഴ്സറികളിലും അല്ലെ ഓൺലൈനായിട്ടൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. ആയിട്ട് നമ്മൾ ഇതിൻ്റെ വാട്ടറിങ്ങും സൺലൈറ്റിൻ്റെ കാര്യവുമാണ് പറയുന്നത്. വാട്ടറിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം അല്ലെ ഒന്നോ രണ്ടോ പ്രാവശ്യം, ഇപ്പോൾ ചൂടുള്ള സമയമായതുകൊണ്ട് നന്നായിട്ട് ഡ്രൈ ആവും, അപ്പോൾ രണ്ട് പ്രാവശ്യം കൊടുക്കുന്നതിന് കുഴപ്പമില്ല. മഴ സമയത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് വെള്ളമൊഴിച്ച് കൊടുത്താൽ മതിയാവും. അങ്ങനെ ചെയ്യുക. പിന്നെ ഫെർട്ടിലൈസർ കൊടുക്കുമ്പോൾ ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസറാണ് ഇതിന് കൊടുക്കേണ്ടത്.
യൂറിയ പോലെയുള്ള വളങ്ങൾ കൊടുക്കാം. എൻ പി കെ കൊടുക്കുവാണെങ്കിൽ ഇതിനകത്ത് ഫ്ലവറിങ്ങും കാര്യങ്ങളൊക്കെ വരും. ഞാൻ ഇതുവരെ അത് ട്രൈ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് ഇതിനകത്ത് പൂക്കളൊന്നും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അങ്ങനെ കൊടുക്കുമ്പോൾ ഇതിനകത്ത് പൂക്കൾ വരും, അതിലൂടെ നമുക്ക് സീഡ് കിട്ടും, അങ്ങനെ പ്രൊപ്പഗേഷൻ ചെയ്യാമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയും ചെയ്യാം. പിന്നെ നമ്മൾ വെള്ളം കൊടുക്കുന്ന സമയത്ത് ഫെർട്ടിലൈസർ അതിനകത്ത് ആഡ് ചെയ്തിട്ട് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഫെർട്ടിലൈസറിന് ഒരു സമയം എന്നില്ല. ആ സാ വെള്ളം കൊടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് അതിനകത്തേക്ക് ആഡ് ചെയ്ത് ലിക്വിഡായിട്ട് ഇതിന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. സൂര്യപ്രകാശത്തിൻ്റെ കാര്യം പറയുവാണെങ്കിൽ നല്ല സൂര്യപ്രകാശമാണ് ഇതിന് വേണ്ടത്. ഇതിനകത്ത് ഡയറക്റ്റായിട്ട് സൺലൈറ്റ് അടിച്ചാലും യാതൊരു പ്രശ്നവും ഇതിന് പറ്റിയല്ല. പിന്നെ വെള്ളം കുറവായിട്ട് വരുമ്പോൾ ഇത് ചുങ്ങി പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം വെള്ളം നമുക്ക് ഇതിനെ ബാലൻസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നല്ല രീതിയിൽ ഇതിൻ്റെ ഫ്ലഷ് നന്നായിട്ട് നിൽക്കും. ഈ ഫ്ലഷ് ഉണങ്ങി പോകുമ്പോഴാണ് ഇത് ചുങ്ങി ഉണങ്ങി പോകുന്നത്. അപ്പോൾ ഈ ഇതിനൊരു ഭംഗി കാണില്ല. അപ്പം നമ്മളെപ്പോഴും സോയിൽ ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ വാട്ടർ കൊടുക്കുക. നല്ല സൂര്യപ്രകാശത്തിലിരിക്കുകയാണെങ്കിൽ ഒരുപാട് നല്ല രീതിയിൽ ഇത് വളർന്നു വരുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. പ്രൊപ്പഗേഷൻ പറയാം. ഇതുപോലെയുള്ള ചെറിയ ബേബി പ്ലാന്റുകൾ നമുക്ക് മാറ്റി പിടിപ്പിച്ച് പ്രൊപ്പഗേഷൻ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ എൻ പി കെയുടെ വളങ്ങൾ കൊടുക്കുവാണെങ്കിൽ ഇതിനകത്ത് ചെറിയ ഫ്ലവേഴ്സ് വരും, അതിൽ സീഡ് വരും. അങ്ങനെ നമുക്ക് പ്രൊപ്പഗേഷൻ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിനകത്ത് ഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ചെറിയ ബേബി പ്ലാന്റുകളൊന്ന് മാറ്റി നടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അത് ഏത് രീതിയിലാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാറ്റസിൻ്റെ ബേബി പ്ലാന്റുകൾ നമ്മൾ നടുമ്പോൾ ഇതേപോലെയുള്ള ചെറിയ പോട്ടുകൾ, ഇങ്ങനെയുള്ള ചെറിയ പോട്ടുകൾ, യൂസബിളായിട്ടുള്ള പോട്ടുകളൊക്കെ നമ്മുടെ കയ്യിൽ കാണുമല്ലോ. അപ്പോൾ ഇതൊക്കെ ഓരോ ചെടിയുടെ യൂസബിളായിട്ടുള്ള പോട്ടുകളാണ്. അപ്പോൾ ഈ ഒരു തരത്തിലുള്ള പോട്ടുകളാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ചെറിയ പോട്ടുകൾ എടുക്കുമ്പോൾ ഉള്ളൊരു സവിശേഷത, പെട്ടെന്ന് തന്നെ ഇതിന് വളർച്ച ഉണ്ടാകുകയും ഇത് ബുഷായിട്ട് ആ പോട്ട് നിറഞ്ഞ് പെട്ടെന്ന് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു മോഡൽ പോട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മീഡിയമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് റിവർ സാൻഡാണ്. ഇത് തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. വേറെ ഒന്നും ഇതിനകത്ത് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കൊക്കോ പീറ്റോ അതുപോലെയുള്ള ഒന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഈ ഇത് മാത്രം എടുത്തിട്ടുള്ളതിൽ പ്രയോജനം എന്നാന്ന് വെച്ചാൽ ചെടികൾ ചീത്തയായി പോകാതെ ഇരിക്കും. സാൻഡ് ആയതിൻ്റെ പേരിൽ പെട്ടെന്ന് തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചാലും പെട്ടെന്ന് തന്നെ അത് ഡ്രെയിനേജായി പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഞാൻ ഇത് പോട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നത് റിവർ സാൻഡാണ്. ഇത് നമ്മൾ ആൻറ്റിഫംഗലായിട്ടുള്ളൊരു പൗഡർ ഇതിനകത്ത് യൂസ് ചെയ്യണം. സാഫ് അല്ലെങ്കിൽ സ്യൂഡോമോണാസ് നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ സാഫ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സ്യൂഡോമോണാസിൻ്റെ പൊടിയാണ് യൂസ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഉപയോഗിക്കുന്ന മീഡിയത്തിലേക്ക് നമ്മൾ ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മളിപ്പോൾ ഈ ഒരു മണലിലേക്ക് സ്യൂഡോമോണാസ് ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിനി ആ പോട്ടിലേക്ക് നിറച്ച് കൊടുക്കുക. പോട്ടിലേക്ക് നിറയ്ക്കുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിന് ഡ്രെയിനേജ് ഹോൾസ് അടയാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ കല്ലുകൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ.
നമ്മൾ ആ പോട്ടി മിക്സ് നിറച്ച് പോട്ട് ഫില്ലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ മുകൾ വശം വരെ ഇങ്ങനെ നമ്മൾ ഫില്ല് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതുപോലെയുള്ള ചെറിയ ബേബി പ്ലാന്റുകൾ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിച്ചാൽ മതി. അപ്പോൾ അതിങ്ങനെ അടന്ന് വരും. നമ്മളിങ്ങനെ ദേ ഇതുണ്ടോ, ഇതിങ്ങനെ അടന്ന് വരും. ഇങ്ങനെ നമ്മൾ എടുക്കുക. ഇതിനിപ്പോൾ ചെറിയൊരു റൂട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ റൂട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇതുപോലെ അടർത്തിയെടുക്കുക. അതിനുശേഷം നമ്മൾ കൈകൊണ്ട് ഇതിലൊരു ചെറിയൊരു ഇങ്ങനെ കുഴിയായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിട്ട് ഈ ഒരു കാറ്റസിൻ്റെ ഇവിടം ഇതിങ്ങനെ ഒന്ന് ഇറക്കി വെച്ചിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി ഒരു അനക്കാതെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതിനിപ്പം ഈ മണ്ണിന് ഇത്തിരി നനവുള്ളത് കൊണ്ട് ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല. നിങ്ങൾക്ക് നനവില്ല എന്നുണ്ടെങ്കിൽ വെക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇതിനിപ്പം നനവുള്ളത് കൊണ്ടാണ് ഞാൻ ഒഴിക്കാത്തത്. ഇതുപോലെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മൾ കാറ്റസ് നടുന്നൊരു വിധം. ഏറ്റവും സിമ്പിളായിട്ടാണ് നമ്മൾ നടുന്നത്. ഇതിനിയൊരു ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ ഈ ഒരു പ്ലാന്റ് ഈ ഒരു പോട്ട് നിറഞ്ഞു വരും. അപ്പം നിങ്ങൾക്ക് ഞാൻ ഇതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. നമ്മുടെ ചെടികളെല്ലാം നമ്മൾ മാറ്റി നട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് പ്ലാന്റുകളാണ് കിട്ടിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഇപ്പം മദർ പ്ലാന്റിൻ്റെ ഒരു അവസ്ഥ. ഞാൻ കുറ അതിൻ്റെ ചുറ്റും സൈഡിലൊക്കെ നിന്ന ബേബി പ്ലാന്റുകളാണ് അടർത്തി മാറ്റിയത്. കുറച്ച് തന്നെ അവിടെ നിർത്തിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ അതും നമുക്ക് റിമൂവ് ചെയ്ത് മാറ്റാം. എന്തായാലും ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല. അത്യാവശ്യം പ്ലാന്റുകളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം എൻ്റെ ചെറിയ ചെറിയ പോട്ടുകളൊക്കെ ഇരുന്നതിലൊക്കെ ഞാൻ പ്ലാന്റുകളാക്കി വച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു പ്ലാന്റ് നമുക്ക് ഒരു മൂന്ന് മാസം കൊണ്ട് വളർന്ന് കിട്ടി. ഇതിനകത്ത് ചെറിയ ബേബി പ്ലാന്റുകൾ വീണ്ടും വരും. അതുപോലെ തന്നെ നമ്മുടെ അടർത്തിയെടുത്ത മദർ പ്ലാന്റിൽ നിന്നും അടർത്തിയെടുത്ത ഭാഗത്തു നിന്നൊക്കെ നമുക്ക് വേറെ പ്ലാന്റുകളൊക്കെ കിട്ടും. അപ്പം നമുക്ക് ഒരു പ്ലാന്റിൽ നിന്ന് തന്നെ നമുക്ക് ഒത്തിരി പ്ലാന്റുകൾ ടൈം ഒത്തിരി വേസ്റ്റ് ചെയ്യാതെ തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പ്ലാന്റ് തന്നെ ഒത്തിരി ആക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിനകത്തിപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഞാനിപ്പോൾ ഒന്നും ഇട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടില്ല. ഇതിലിപ്പം ഞാൻ അടർത്തിയെടുത്ത എല്ലാത്തിലും തന്നെ വേരുകളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് പിടിക്കും കേട്ടോ. വേരുകളില്ലെങ്കിലും ഇതുപോലെ തന്നെ ചെയ്ത് വെച്ചാൽ മതി. പിന്നെ ഒന്ന് പിടിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു പോട്ടിൽ പെബിളോ അല്ലെങ്കിൽ നമ്മുടെ ക്ലേ ബോൾസോ എന്തെങ്കിലുമൊക്കെ ഇട്ട് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് നമുക്ക് സ്റ്റാൻഡുകളിലൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു ഭംഗി കിട്ടുന്നതാണ്. ഇപ്പം ഞാനൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെ തന്നെ വെച്ചേക്കുന്നേ ഉള്ളൂ. ഇനി ഇതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിക്കാം. അപ്പം നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് മനസ്സിലാവും. അപ്പോൾ ഇന്നീ കാണിച്ച എൻ്റെ കാറ്റസിൻ്റെ പ്രൊപ്പഗേഷനും ഈ കാറ്റസിനെയൊക്കെ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതിയ നല്ല വീഡിയോയുമായിട്ട് അടുത്ത ദിവസം തന്നെ കാണുന്നതാണ്. അതുവരേക്കും ബൈ.